ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളൊരു പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ബീട്രൂട്ട് ക്യാരറ്റ് രണ്ടും കൂടി വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ടും ക്യാരറ്റും തൊലി കളഞ്ഞ് ഒരു കുക്കറിലിട്ടിട്ട് 2 വിസിലടിക്കുന്നതിന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഒരു മുറി തേങ്ങ ഉണ്ട്. കടുക് ഒരു സ്പൂൺ കടുക് ചേർക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി 4 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളി 4 എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളകുണ്ട്. പിന്നെ 4 ചെറിയ ഉള്ളിയുണ്ട്. എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് ആദ്യം അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും കൂടി അതിലിട്ടൊന്ന് അടിച്ചെടുക്കുക. രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. ഒന്നുകൂടി അരിഞ്ഞ് നല്ലപോലെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കടുക് പൊട്ടിക്കുക. അതിലേക്ക് എണ്ണ ഒഴിച്ചെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഒഴിച്ച് കൊടുക്കുക. ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് നേരം കട്ടിയുണ്ട് പോലെ ബീട്രൂട്ട് പുഴുങ്ങി വെച്ച വെള്ളമുണ്ട്, അതൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് കലക്കി എടുത്തിട്ടേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരണം. അതിലേക്ക് തൈര് ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് 250 ml തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. ഇളക്കി യോജിപ്പിച്ചിട്ട് അത്രയേ ഉള്ളൂ അതിന്റെ വീഡിയോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന സദ്യയിലൊരു നല്ലൊരു ഐറ്റമാണിത്. നന്നായിട്ട് നല്ല രസമുണ്ട്. മോനസ് കഴിച്ച് നോക്കുന്നത് നല്ല ടേസ്റ്റാണ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ shamon കഴിച്ച് നോക്കുന്നുണ്ട്. പാകത്തിന് എരിവായിട്ട് കൊടുത്തിട്ട് അവന് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. എനിക്ക് തരുന്നുണ്ട്. അപ്പം ഞാൻ കഴിച്ച് നോക്കി. ഇനി അവനക്ക് ബാക്കിയാണ്. കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു വിഭവമാണിത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.